Bigg Boss season 7-ൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നവരെല്ലാം പുറത്തേക്ക് പോകുന്നു, കളിക്കാത്തവരെല്ലാം അകത്ത് തന്നെ നിൽക്കുന്നു. സോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, അത് വല്ലാത്തൊരു അവസ്ഥയാണ് എന്ന് തന്നെ പറയാം. സോ കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു ബിഗ് ബോസ് ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് നാളെയും കൂടെ ഉള്ളൂ. സോ എല്ലാവരും jio hotstar ഇൽ പോയി വോട്ട് ചെയ്തിട്ട് ഈ ഒരു വീഡിയോ കാണുക. സോ എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, nevin ഇപ്പോൾ ഏതാണ്ട് ഔട്ടാകുന്നൊരു പൊസിഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് shanavas ഇനെ പോലെ ഈ ഒരു വീക്കിൽ ഒട്ടും ഗെയിം കളിക്കാത്ത, കഴിഞ്ഞ സീസൺ ഒരു ഗെയിം അലമ്പിയ വ്യക്തിയാണ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ പുള്ളിയല്ലേ പുറത്തേക്ക് പോകുന്നുണ്ട്, പുള്ളി അവിടെ തന്നെ നിൽക്കുന്നു. നെവിനെ പോലുള്ള ഇത്ര എൻ്റർടൈൻ ചെയ്യിപ്പിച്ച ഒരു മത്സരാർത്ഥി, പ്രത്യേകിച്ചും ആ ഒരു കയർ ടാസ്കിൽ അത് ഭയങ്കര അലമ്പ് രീതിയിൽ പോയിക്കൊണ്ടിരിക്കും, ഒരു എൻ്റർടൈനിങ് ഇല്ലാത്ത പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കയർ ടാസ്ക് വരെ എൻ്റർടൈൻ ആക്കിച്ചു. ഈ ആഴ്ച ഫുള്ള് ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിച്ചത് നെവിൻ്റെ പങ്ക് വളരെ വലുതാണ്. എൻഡ് ഓഫ് the day ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഷോ ആണ്. സോ ആ ഒരു ഷോയിൽ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് nevin ചെയ്തിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ nevin പുറത്തേക്ക് പോകുമെന്നുള്ളൊരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. അതൊരു നെക്ക് ടു നെക്കാണ്. ഒന്നെങ്കിൽ വേദിലക്ഷ്മി അല്ലെങ്കിൽ nevin, ഇവർ രണ്ടുപേരും ഒരാളായിരിക്കാം ഈ ഒരു സീസൺ അല്ലെങ്കിൽ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്തേക്ക് പോകാൻ പോകുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നെവിനാണോ കൂടുതൽ യോഗ്യൻ അതോ shanavas ആണോ? ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക.